ഇന്നെനിക്ക് കഴിക്കാൻ ഒന്നും കിട്ടിയതേയില്ല. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്. ഈ കുഞ്ഞൻ എലിയെ കൊന്ന് ഞാൻ എൻ്റെ വിശപ്പ് കുറച്ചേക്കാം.
ഇല്ല ചീറ്റപ്പുലിയെ, നിനക്കെന്നെ തിന്നാൻ പറ്റില്ല. നിനക്കറിയില്ലേ, ഈ സ്ഥലത്തിന്റെ രാജാവാ ഞാൻ. ഇവിടെ എല്ലാവർക്കും എന്നെ കണ്ടാൽ പേടിയാ.
ഇത് കേട്ടതും ചീറ്റപ്പുലി ചിരിക്കാൻ തുടങ്ങി. പിന്നെ കുഞ്ഞൻ എലിയോടത് പറഞ്ഞു.
<laughs> ശരി, കാണിക്ക്, ആരെ പേടിക്കുമെന്നൊന്ന് കാണട്ടെ.
ആ, നീ എന്റെ കൂടെ വാ.
ആ എലി ചീറ്റയുടെ പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ തുടങ്ങി. അതാ ചീറ്റയെ ചെന്നായുടെ അടുത്തും കാക്കയുടെ അടുത്തും കൊണ്ടുപോയി. തന്റെ കൂട്ടുകാരാരാണെന്ന് പറഞ്ഞ് അതവരെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എടാ ചെന്നായേ, ഒന്ന് വെളിയിലേക്ക് വന്നേ. എടാ, എന്റെ കൂടെയുള്ളത് ആരാണെന്ന് നോക്ക്. ചീറ്റപ്പുലി പറയുവാ നിങ്ങൾ എന്നെ കണ്ട് പേടിക്കുകയില്ലെന്ന്. വെളിയിൽ വാടാ.
ആ ശബ്ദം കേട്ട് ചെന്നായ വെളിയിൽ വന്നു. അപ്പോൾ അവിടെ ആ എലി ചീറ്റപ്പുലിയുടെ പുറത്തിരിക്കുന്നത് അത് കണ്ടു. ഉടനെ തന്നെ അത് ജീവനും കൊണ്ട് പേടിച്ചു ഓടിപ്പോയി. അടുത്തതായി എലി കാക്കയുടെ അടുത്തേക്ക് പോയി.
എടാ കാക്കേ, നോക്ക് എന്റെ കൂടെ ഉള്ളത് ആരാണെന്ന്. ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ എതിർത്ത് സംസാരിക്കടാ.
കാക്കയും ആ ചീറ്റപ്പുലിയെ കണ്ട് മരത്തിൽ നിന്ന് പറന്നുപോയി.